ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ Kerala P S C L D C L G S രണ്ടായിരത്തി ഇരുപത്തി നാലിന് നമുക്കറിയാം കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഇരുപത് മാർക്കുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സും പി എസ് സി ബുള്ളറ്റിനെ ആസ്പദമാക്കി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് അവശേഷിക്കുന്നത് ശാസ്ത്ര സാങ്കേതിക രംഗം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അവാർഡുകൾ. ഇതിനു മുൻപേ നമ്മൾ ഒരു പ്രാവശ്യം കവർ ചെയ്താണ്, ഒരിക്കൽ കൂടി കവർ ചെയ്യും. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് കലാകായിക രംഗങ്ങൾ. ഇതൊക്കെയാണ് നമുക്കിനി കവർ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? കുവൈത്താണ്. കുവൈത്തിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് കുവൈത്തിലാണ്. ഓർത്തു വയ്ക്കുക, കുവൈത്തിലാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? കുവൈത്തിലാണ്. അപ്പോ ഇത് ഓർത്തു വെക്കുക. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ടീച്ചർമാരടക്കം എത്തി. ഏയ് ക്ലാസ് എടുക്കുന്ന ടീച്ചർമാരടക്കം നമ്മുടെ കേരളത്തിലടക്കം ഒരു സ്ഥാപനം അവിടെ എന്ത് ചെയ്തു, പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. നാളെ എനിക്ക് പകരം ഒരു അവതാരക, ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഒരു എഡ്യൂക്കേറ്റർ വന്ന് ക്ലാസ് എടുത്താൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? കുവൈത്തിലാണ്. ഫെദ എന്നാണ് കേട്ടോ ആ എന്ത് പറയാ അവതാരകയുടെ പേര്. ഓക്കെ, അപ്പൊ ഫെദ ആണ്, കുവൈത്താണ്. ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെ? നമുക്കറിയാം, ശാസ്ത്ര സാങ്കേതിക രംഗത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് പരിസ്ഥിതി, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, ഇതൊക്കെ കാരണമാകുന്നത് ഒന്ന് എന്താണ് നമുക്കറിയാം, എന്തിൻ്റെ ഉപയോഗം കൂടിയാണ്? ഇന്ധനങ്ങളുടെ ഉപയോഗം. എങ്ങനെയുള്ള ഇന്ധനങ്ങളുടെ ഉപയോഗം? ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം. ഇത് പരിസ്ഥിതിക്ക് വലിയ വിഘാതം വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഇന്ധനങ്ങളാണെച്ചാൽ ഉപയോഗിച്ചാൽ തീരുകയും ചെയ്യും. അപ്പൊ അതിന് ആൾട്ടർനേറ്റീവ്സ് കണ്ടെത്തുകൊണ്ട് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത്ര മാത്രം മലിനീകരണം നടത്താത്ത എന്നാൽ നമുക്ക് പാരമ്പര്യേതരമായിട്ടുള്ള ഊർജ്ജ സ്രോതസ്സുകൾ, അതിലൊന്നാണ് മെഥനോൾ. ആ മെഥനോളിൽ ഓടിക്കുന്ന ബസ് ആദ്യമായി ഇന്ത്യയിൽ പുറത്തിറക്കിയത് ബാംഗ്ലൂരാണ്. എന്താണ് മെഥനോൾ? പ്രകൃതിവാതകം, കൽക്കരി അല്ലെങ്കിൽ ബയോമാസ് തുടങ്ങിയ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് നമുക്ക് മെഥനോൾ നിർമ്മിക്കാം. പരിഷ്കരിച്ച എഞ്ചിനുകളിലുള്ള വാഹനങ്ങളിൽ ഒറ്റപ്പെട്ട ഇന്ധനമായി മെഥനോൾ കലർത്തി നമുക്ക് ഉപയോഗിക്കാം, ഒറ്റപ്പെട്ട ഇന്ധനമായിട്ടും ഉപയോഗിക്കാം. ഇതിന് ഉയർന്ന ഒക്ടേൻ റേറ്റിംഗ് ഉണ്ട്. ഒക്ടേൻ റേറ്റിംഗിനെ കുറിച്ച് നമുക്ക് പിന്നീട് പഠിക്കാം. അതായത് ഇത് എഞ്ചിൻ പ്രകടനം മെച്ചപ്പെടുത്താനും ദോഷകരമായ വാതകങ്ങളുടെ ഉദ്ഗമനം കുറയ്ക്കാനും ഇതിന് കഴിയും, മെഥനോളിന് കഴിയും. ഇതുപോലെ തന്നെ ഒന്നാണ് എഥനോളും. ഓക്കെ, അപ്പൊ മെഥനോൾ ഇന്ധനം വലിയ പാരിസ്ഥിതിക നേട്ടങ്ങൾ ഉണ്ടാക്കും. നഗര മലിനീകരണ പ്രശ്നത്തിനുള്ള ഒരു ഉത്തരമാണ്. ഹൈഡ്രജൻ അടിസ്ഥാനമാക്കിയുള്ള ഇന്ധന സംവിധാനങ്ങൾ റെയിൽവേ, മറൈൻ സെക്ടർ, ജെൻസെറ്റുകൾ, പവർ ജനറേഷൻ എന്നിവിടങ്ങളിൽ ഡീസൽ സ്ഥാപിക്കാനും മാറ്റി സ്ഥാപിക്കാനും മെഥനോളിന് കഴിയും.
ഒരു സമ്പൂർണ്ണ ഹൈഡ്രജൻ അധിഷ്ഠിത ഇന്ധന സംവിധാനം എന്ന സ്വപ്നത്തിലേക്ക് പാലമാണ് മെഥനോൾ ഇക്കണോമി. ഇന്ത്യ അടക്കം ഒരു ഹൈഡ്രജൻ അധിഷ്ഠിത ഇന്ധന സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മൾ നേരത്തെ പഠിച്ചു. പ്രകൃതിവാതകം, കൽക്കരി, ബയോമാസ്, ഖരമാലിന്യങ്ങൾ, ഏറ്റവും പ്രധാനമായി കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാവുന്ന സുസ്ഥിരമായ ഒരു ഇന്ധനമാണ് മെഥനോൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ മെഥനോൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? അത് പുറത്തിറക്കിയിട്ടുള്ളത് ബാംഗ്ലൂരിലാണ്. ദൗത്യ കാലാവധി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I S R O നിയന്ത്രിത I S R O നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയുടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹം മേഘ ട്രോപ്പിക്സ് വൺ ആണ്. നമുക്ക് ആ മേഘ എന്നോർത്ത് വെക്കാം അല്ലേ? കാരണം നമുക്കറിയാം മേഘ ഉണ്ടെങ്കിലേ മഴ പെയ്യുള്ളൂ. മഴയുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ കാലാവസ്ഥയെക്കുറിച്ച് ആദ്യം തിരിച്ചറിയുന്നത്. അപ്പോൾ ആ നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹം, ഒരു കാലാവസ്ഥാ ഉപഗ്രഹം നമ്മൾ മുകളിലേക്ക് വിട്ടു, അതിനെ തിരിച്ചിറക്കാറില്ല. പക്ഷേ ഇവിടെ നിര തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ അതിന്റെ ദൗത്യ കാലാവധി പൂർത്തിയാക്കി. അപ്പോൾ നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹമാണ് മെഗാട്രോപിക്സ്. ഉഷ്ണമേഖലാ കാലാവസ്ഥ കാലാവസ്ഥാ പഠനങ്ങൾക്കായി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ ഒക്ടോബറിലാണ് ഇൻഡോ ഫ്രഞ്ച് ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിരുന്നു ഈ മെഗാട്രോപിക്സ്. ഇതിന്റെ കാലാവധി പൂർത്തിയാക്കി. ആ മെഗാട്രോപിക്സ് വണ്ണിനെ നമ്മൾ I S R O നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ചു. ട്വിറ്ററും അതല്ലേ നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയ ആപ്പുകൾ നിങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ആ ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ പുതിയ മൊബൈൽ ആപ്പാണ് ത്രെഡ്സ്. നമുക്കറിയാം മെറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിൻ്റെയൊക്കെ മാതൃ കമ്പനിയാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ ഫേസ്ബുക്ക് മെസ്സഞ്ചർ, വാട്സപ്പ്, ഇതിൻ്റെയൊക്കെ തന്നെ എന്താണ് മാതൃ കമ്പനിയാണ് മെറ്റ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ എന്തിനു പകരം ട്വിറ്ററിന് പകരമായിട്ടൊരു ബദൽ പുതിയ മൊബൈൽ ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്, അതാണ് ത്രെഡ്സ്. അപ്പൊ ഫേസ്ബുക്കിന്റെ മാതൃ കമ്പനിയുടെ പേരെന്താണ്? മെറ്റ. മെറ്റ എന്ന് റിബ്രാൻഡ് ചെയ്തു. ഇന്റർനെറ്റിന്റെ ഭാവിയിൽ ഭാവിക്കായി സുക്കർബർഗ് കാണുന്ന മെറ്റാവേഴ്സ് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് കമ്പനിയുടെ പുതിയ പേര്. ഈ കമ്പനിയുടെ പുതിയ പേര് എന്ന് പറഞ്ഞാൽ അത് സുക്കർബർഗ് കാണുന്ന മെറ്റാവേഴ്സ് എന്ന് പറയുന്നതിനെ സൂചിപ്പിക്കുന്ന അതാണ് കമ്പനിയുടെ പുതിയ പേര്. Science fiction, virtual reality, augmented reality, ഹെഡ്സെറ്റുകൾ എന്നിവ ഉപയോഗിച്ച് സുഗമമാക്കുന്നു. അവിടെ സാർവത്രികവും ആഴത്തിലുള്ളതുമായ ഒരു വെർച്വൽ ലോകം എന്നുള്ള നിലയിൽ ഇനി അങ്ങനെയുള്ളൊരു ലോകത്തേക്ക് മാറുകയാണ്. നിങ്ങൾക്ക് ഒരു ത്രീ ഡി രീതിയിൽ തന്നെ കാണാം, ഒരു വെർച്വൽ റിയാലിറ്റിയിൽ തന്നെ കാണാം. അങ്ങനെ നമുക്ക് ആളുകളെ കണ്ട് സംസാരിക്കുന്ന പ്രതീതി ഉണ്ടാക്കും. ഇപ്പോൾ ടു ഡി ആയിട്ടല്ലേ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വെർച്വൽ ലോകം എന്ന നിലയിൽ ഇന്റർനെറ്റിന്റെ സാങ്കല്പിക ആവർത്തനമാണ് മെറ്റാവേഴ്സ്. സംഭാഷണ പ്രയോഗത്തിൽ സാമൂഹികവും സാമ്പത്തികവുമായ ബന്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ത്രീ ഡി വെർച്വൽ ലോകങ്ങളുടെ ഒരു ശൃംഖലയാണ് മെറ്റാവേഴ്സ്. അതും ആരുടെ തന്നെയാണ്? മെറ്റയുടെ തന്നെയാണ്.
കമ്പനിയുടെ കീഴിലുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് തുടങ്ങിയ ആപ്പുകളുടെ പേരുകളിലൊന്നും മാറ്റം വന്നില്ല ഈ മെറ്റ എന്നുള്ള പേരിട്ടപ്പോൾ. നേരത്തെ നമ്മൾ മീഥേൻ ഉപയോഗിച്ചും കൊണ്ട് ആദ്യം നിരത്തിൽ ഇന്ത്യയിൽ ആദ്യം നിരത്തിലിറക്കിയ ബസ് ഏതാണ്? ബാംഗ്ലൂരാണ്. എന്നാൽ മീഥെയ്ൻ ഇന്ധനം ഉപയോഗിച്ചുള്ള ലോകത്തെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റ് സൂക്ക് ടു വിക്ഷേപിച്ച രാജ്യം അതേതാണ്? ചൈനയാണ്. മീഥെയ്ൻ ഇന്ധനം ഉപയോഗിച്ച് ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം സൂക്ക് ടു ഇന്ത്യയാണ്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയം. അപ്പൊ പാകിസ്ഥാനിൽ ഒരു ആണവ നിലയം നിർമ്മിക്കുന്നു ചൈനയുടെ സഹായത്തോടു കൂടിയാണ്. അതിന്റെ പേര് ചെഷ്മ ടു എന്നാണ്. എന്താണ് ചെഷ്മ ടു? സംഭവം അപകടകരമായ ഒന്നാണെങ്കിലും പേര് രസകരമായ ഒന്നാണല്ലേ, ചെഷ്മ ടു. സൂക്ഷ്മമായിട്ട് ഉപയോഗിക്കേണ്ടതാണ് എന്നുള്ളത് ഓർത്തു വെച്ചാൽ മതി. ചൈനയുടെ സൂക്ഷ്മമായിട്ട് ഉപയോഗിക്കേണ്ട പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയം ചെഷ്മ ടു. ബഹിരാകാശത്ത് ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യ ഉപഗ്രഹം എയോലസ് ആണ്. നമുക്കറിയാം, അതായത് നിയന്ത്രിത തിരിച്ചിറക്കലിലൂടെ I S R O Megha-Tropiques താത്തക്കിറക്കി. പക്ഷേ ആദ്യം തന്നെ ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യ ഉപഗ്രഹം എന്താണ്? എയോലസ് ആണ്. മറ്റത് തിരിച്ചിറക്കിയിട്ടേ ഉള്ളൂ, സുരക്ഷിതമായിട്ടാണ് പറഞ്ഞ ഒരു പ്രദേശത്ത് കൊണ്ടേ തകരുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ഉപഗ്രഹം എയോലസ് ആണ്. പ്രവർത്തനരഹിതമായി ഭൂമിയിലേക്ക് തിരിച്ചിറ. അപ്പൊ എയറിലായിരുന്നു, അത് യൂസ്ലെസ് ആയി, അപ്പൊ എയോലസ് എന്ന് ഓർത്തു വെച്ചാൽ മതി. എയർ എന്ന് പറഞ്ഞാൽ ശരിക്കും അന്തരീക്ഷമാണ്, പക്ഷെ ഇവിടെ ബഹിരാകാശമാണ് എന്ന് ഓർക്കുക. അപ്പോ ഇത് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയാണ് സ്പേസ് ഏജൻസി. യൂറോപ്യൻ സ്പേസ് ഏജൻസിക്കുള്ള പേര് ഇ എസ് എ എന്നാണ്, എയോലസ്. ഓക്കെ, കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം തന്നെയായിരുന്നു എയോലസ്. നിയന്ത്രിത തിരിച്ചിറക്കലിന് വേണ്ടി രൂപകൽപ്പന ചെയ്തതായിരുന്നില്ല, എന്നിട്ടും അതിനെ തിരിച്ചിറക്കാൻ സാധിച്ചു. പൂർണ്ണമായും എത്തനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യ. നോക്കൂ, മെഥനോളിൽ ഇന്ത്യയിൽ ആദ്യമായി നിരത്തിൽ ബസ് ഇറങ്ങിയത് ബാംഗ്ലൂരിലാണ്. മെഥനോൾ ഉപയോഗിച്ചുകൊണ്ട് എവിടേക്ക് സൂക്ടു എന്ന് പറയുന്ന ഒരു ബഹിരാകാശ സോറി ഉപഗ്രഹം എന്ത് ചെയ്താണ് വിക്ഷേപിച്ചത്? പൂർണ്ണമായും മെഥനോൾ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ട് വിക്ഷേപിച്ചത് ചൈനയാണ്. എന്നാൽ ഇന്ത്യയിലാണ് ആദ്യമായി ലോകത്താദ്യത്തെ എത്തനോളിൽ പ്രവർത്തിക്കുന്ന കാർ ഇറങ്ങുന്നത് ഇന്ത്യയിലാണ്. കരിമ്പ്, ചോളം, ബാർലി തുടങ്ങിയവയിൽ നിന്നാണ് പ്രധാനമായും എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പരിസ്ഥിതി സൗഹൃദമാണ്, പുനരുപയോഗ ഊർജമാണ്. അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവന ദാതാക്കളായ വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റ് ഏത്? ഇതിനു മുമ്പ് നമ്മൾ വൺ വെബിനെ കുറിച്ചും ഈ പ്രോഗ്രാമിനെ കുറിച്ചും നന്നായി പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇന്ത്യയെ കുറിച്ച് പഠിക്കുമ്പോൾ ഒന്നും കൂടി ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമുക്കിതിനെ ഒന്നുകൂടി ഓർമ്മയിൽ ഉറപ്പിച്ചു നിർത്താം. അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ rocket L M V three ആണ്. L M V three. Okay, L M V three. അതായത് നമുക്കറിയാം സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ ആണ്, സാധാരണ എസ് എൽ വി ആണ്, ഇത് എൽ എം വി ത്രീ ആണ്. എന്താണ് നമുക്ക് നോക്കാം. ആദ്യം എന്താണ് വൺ വെബ് ഒന്നും കൂടി നമുക്ക് ഉറപ്പിക്കാം. വൺ വെബ് ഒരു ബ്രിട്ടീഷ് കമ്പനിയാണ്. ലോകമെമ്പാടുമുള്ള ഗ്രാമീണ അർദ്ധഗ്രാമീണ മേഖലകളിൽ ഉയർന്ന വേഗതയിലുള്ള ഇന്റർനെറ്റ് സേവനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. വൺ വെബ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അറുന്നൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ലോ എർത്ത് ഓർബിറ്റിൽ തൊള്ളായിരം ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖല വിക്ഷേപിക്കാൻ എന്ത് ചെയ്യുന്നു? വൺ വെബ് പദ്ധതിയിടുന്നു. അതിലെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങളാണ് ഇപ്പോ India L M V three ഉപയോഗിച്ചും കൊണ്ട് എന്ത് ചെയ്തത്? വിക്ഷേപിച്ചത്. ആ വൺ വെബിന്റെ ഗ്രാമീണ അർദ്ധ ഗ്രാമീണ മേഖലകളിൽ വളരെ സ്പീഡിലുള്ള ഇന്റർനെറ്റ് ഉപയോഗം കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത്. ഈ ഉപഗ്രഹങ്ങൾ ഭൂമിയെ മുഴുവൻ കവർ ചെയ്യുകയും ഗ്രൗണ്ട് സ്റ്റേഷനുകളായി ബന്ധപ്പെടുകയും ചെയ്യും. ഉപയോക്താക്കൾക്ക് ഡിഷ് ആന്റിന ഉപയോഗിച്ച് ഉപഗ്രഹങ്ങളിൽ നിന്ന് ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാൻ കഴിയും. അപ്പൊ വൺ വെബിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഗ്രാമീണ അർദ്ധഗ്രാമീണ മേഖലകളിൽ ഇന്റർനെറ്റ് ആക്സസ് വർദ്ധിപ്പിക്കും, ഡിജിറ്റൽ വിഭജനം കുറയ്ക്കും. നിങ്ങൾ ഓർക്കുക, ഡിജിറ്റൽ വിഭജനമാണ് നാളെയുടെ ദാരിദ്ര്യം മറ്റേ എന്താ പറയുക സോറി ഒരു വലിയ പ്രതിസന്ധിയായി വാൻ പോകുന്നത്. അതായത് ഡിജിറ്റൽ ആക്സസ് ഇല്ലാത്ത ജനത, ഇന്റർനെറ്റോ ഇന്റർനെറ്റിന്റെ സൗകര്യങ്ങളോ ഇന്ന് ആക്സസ് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഒരുപാട് പുറകോട്ട് പോകും എന്നറിയാം. ആ ഡിജിറ്റൽ വിഭജനം കുറയ്ക്കും. അതായത് ഇന്റർനെറ്റ് ആക്സസ് ഉള്ളവരും ഇന്റർനെറ്റ് ആക്സസ് ഇല്ലാത്തവരും എന്നുള്ള വിഭജനം കുറയ്ക്കും. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമ്പത്തിക വികസനം എന്നിവയ്ക്ക് പുതിയ അവസരങ്ങൾ നൽകും. വൺവെബിന്റെ പുതിയ വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണം ചെലവേറിയതാണ്. പക്ഷേ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ലോകത്ത് ഉപഗ്രഹ വിക്ഷേപണം നടത്തി കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ടാണ് വൺവെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ അവർ ഇന്ത്യയെ തെരഞ്ഞെടുത്തത്. ഉപഗ്രഹ സേവനത്തിന്റെ വില ഉയർന്നതായിരിക്കും. മറ്റു ഉപഗ്രഹ ഇന്റർനെറ്റ് ദാതാക്കളുമായി മത്സരിക്കേണ്ടി വരും. എന്നാൽ വൺവെബ് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ പദ്ധതിയിടുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ആയിരം ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കും. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇന്റർനെറ്റ് ആക്സസ് നൽകാൻ ലക്ഷ്യമിടുന്നു. വൺവെബ് ലോകമെമ്പാടുമുള്ള ഗ്രാമീണ അർദ്ധഗ്രാമീണ മേഖലകളിൽ ഇന്റർനെറ്റ് ആക്സസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന പദ്ധതിയാണ്. ഈ പദ്ധതി വിജയിച്ചാൽ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വിവരങ്ങൾ, വിദ്യാഭ്യാസം, സാമ്പത്തിക അവസരങ്ങൾ എന്നിവയിലേക്ക് പുതിയ പ്രവേശനം നൽകും. അപ്പൊ എൽ എം വി ത്രീ അതുപയോഗിച്ചിട്ടാണല്ലോ ഈ വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ഇന്ത്യ വിക്ഷേപിച്ചത്. അത് എന്താണ് എൽ എം വി ത്രീ എന്ന് പറഞ്ഞാൽ G S L V M K ത്രീക്കുള്ള പേരാണ് എൽ എം വി ത്രീ എന്ന് പറഞ്ഞാൽ ജിയോ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ, അതന്നെയാണ് എൽ എം വി ത്രീ എന്ന് പറയുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണം വികസിപ്പിച്ചെടുത്ത ഒരു ഭാരവാഹക റോക്കറ്റാണ്. മൂന്ന് ഘട്ടങ്ങളുള്ള റോക്കറ്റാണ്. എൽ എം വി മൂന്നിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്?
ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് കൂടിയാണ് ഈ എൽ എം വി ത്രീ എന്ന് പറയുന്നത്. ലോഞ്ചിങ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ റോക്കറ്റ് തന്നെയാണ്. ഭാരം കൂടിയ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്താൻ സാധിക്കുന്ന ശേഷി, ജിയോ സ്റ്റേഷനറി ട്രാൻസ്ഫർ ഓർബിറ്റിൽ രണ്ട് ടൺ ഉപഗ്രഹങ്ങളെ എത്തിക്കാൻ കഴിവുള്ള റോക്കറ്റ് ഭാവിയിൽ ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യം നടപ്പിലാക്കാൻ ഉപയോഗ ഇതിന്റെ ഉപയോഗം ലക്ഷ്യമിടുന്നു. ഗഗൻയാൻ പദ്ധതി, ആ ഗഗൻയാൻ പദ്ധതിയും ദൗത്യം നടപ്പിലാക്കാനും നമ്മൾ എൽ എം വി ത്രീ ആണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏതൊക്കെയാണ് ഈ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങളെ മാത്രമല്ല ഈ G S L V M K three ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചത്? അതിലെ എം വൺ എന്ന് പറയുന്നത് ചന്ദ്രയാൻ മൂന്നിന്റെ ഉപഗ്രഹം വിക്ഷേപിച്ചു, എം വൺ. എം ത്രീ ആണ് വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. അപ്പോ എൽ എം വി ത്രീന്റെ ചന്ദ്രയാൻ വിക്ഷേപിക്കുന്നുണ്ട്, ഗഗൻ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചിട്ടുണ്ട്. ഗഗൻയാൻ, നമ്മുടെ ഗഗൻയാൻ വിക്ഷേപിക്കാനുള്ള പദ്ധതി ഇതിനെ ആശ്രയിച്ചാണ്. ഇപ്പൊ ദാ വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ ശക്തിക്ക് ഒരു നാഴികക്കല്ലാണ്. വാണിജ്യ ബഹിരാകാശ വിപണിയിൽ ഇന്ത്യയുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നു. രാജ്യത്തിന് വിദേശ നാണ്യ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ പുരോഗതി പ്രകടമാക്കുന്നു എൽ എം വി ത്രീ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ഡ്രോൺ സ്കൈ ഹോക്കാണ്. ഫൈവ് ജി അല്ലെ, അഞ്ച് ജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഫൈവ് ജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ മൊബൈൽ ഇപ്പൊ ഫൈവ് ജി മൊബൈലായി ഉണ്ടാവും അല്ലെ. സ്കൈ ഹോക്ക്, സ്കൈ ഹോക്ക് എന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ഡ്രോണിന്റെ പേര്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, തെർമൽ ഇമേജിംഗ് കഴിവുകൾ എന്നിവ ചേർത്താൽ അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം നിരീക്ഷിക്കുന്നതിനും പ്രതിരോധ സേനയുടെ പതിവ് പെട്രോളിങ്ങിലും ഈ ഡ്രോണുകൾ ഉപയോഗിക്കാം. എന്തൊക്കെയാണ് പ്രതിരോധ രംഗത്ത് മെഡിക്കൽ മേഖലകളിലൊക്കെ ആവശ്യങ്ങൾ കണക്കിലെടുത്താണ് സ്കൈഹോക്ക് വികസിപ്പിച്ചിട്ടുള്ളത്. അതിർത്തി നിരീക്ഷണത്തിന്, പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ ഇത് അനുയോജ്യമാണ്. ഇന്റർനെറ്റ് ലിങ്ക് ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ഉപഗ്രഹങ്ങൾ വഴി പ്രവർത്തിക്കാനും ഈ ഫൈവ് ജി ഡ്രോണിന് കഴിയും, സ്കൈഹോക്കിന്. ഇത് വിദൂര പ്രദേശങ്ങളിൽ ഉപയോഗപ്രദമാക്കുന്നു. കൂടാതെ ഡ്രോണിന്റെ വേഗതയും റേഞ്ചും മെഡിക്കൽ സേവന വിതരണത്തിന് നന്നായി അനുയോജ്യമാക്കുന്നു. എവിടെയെല്ലാമാണ് ഈ ഫൈവ് ജി ഉപയോഗിക്കുന്നത്? ഈ ഡ്രോണുകളെ ഫീൽഡിൽ നിൽക്കാതെ കമാൻഡ് കമാൻഡ് സെന്ററിൽ നിന്ന് നേരിട്ട് നിയന്ത്രിക്കാനാകും. അതുകൊണ്ട് തന്നെ ഇത് ഫൈവ് ജി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കൂടുതൽ നിയന്ത്രിക്കാനാകും. കൂടാതെ ഡ്രോണും നിയന്ത്രണ കേന്ദ്രവും തമ്മിലുള്ള വേഗത്തിലുള്ള ആശയവിനിമയം സാധ്യമാണ്. അതുകൊണ്ട് തന്നെ അതിർത്തി നിരീക്ഷണം, മെഡിക്കൽ സേവനങ്ങൾ വിതരണം എന്നിവ പോലെയുള്ള സമയ സെൻസിറ്റീവ് പ്രവർത്തനങ്ങളിൽ ഇത് നിർണായകമാണ്. സമയം വളരെ സമയം വളരെ പ്രധാനമായ മേഖലകളിൽ, കാരണം ഇന്റർനെറ്റിന്റെ വളരെ വേഗതയുണ്ട് ഈ ഡ്രോണിനെ സംബന്ധിച്ചിടത്തോളം, നിയന്ത്രിത കേന്ദ്രവും ഈ ഡ്രോണും തമ്മിൽ. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധത്തിൽ നമുക്കറിയാം അതിർത്തി നിരീക്ഷണമൊക്കെ സമയബന്ധിതമായി ചെയ്യേണ്ടതാണ്. ഒരു പട്ടാളം മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് അറിയിക്കേണ്ടതാണ്. മെഡിക്കൽ സേവനങ്ങളും അതന്നെയാണ്, ജീവൻ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ് അതിന്റെ വിതരണം. ഈ ഭാഗങ്ങളിലൊക്കെ ഈ സമയ സെൻസിറ്റീവ് പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് ഈ സ്കൈഹോക്ക് വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് I N S Vagir. I N S Vagir ഏതാണ്? നമ്മുടെ സ്കോർപിൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനി. ഇന്ത്യൻ നാവികസേനയുടെ പ്രൊജക്ട് എഴുപത്തഞ്ചിന്റെ ഭാഗമായാണ് വാഗീർ നിർമ്മിച്ചിട്ടുള്ളത്. സ്കോർപിയൻ വിഭാഗത്തിൽപ്പെട്ട അഞ്ചാം തലമുറ അന്തർവാഹിനിയാണ് വാഗീർ. ഫ്രഞ്ച് നാവികസേനയും ഊർജ കമ്പനിയായ ഡി സി എൻ എസും സംയുക്തമായാണ് വാഗീർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിൽ രണ്ട് കാൽവരി ക്ലാസ് അന്തർവാഹിനിയാണ് നാവികസേനയ്ക്കുള്ളത്. കാൽവരി ക്ലാസ് വിഭാഗത്തിലെ ആറാമത്തെ അന്തർവാഹിനിയുണ്ട് വാഗ്ഷീർ. വാഗീർ കൂടാതെ ആറാമത്തെ ഒരു അന്തർവാഹിനി കൂടി വരുന്നുണ്ട് വാഗ്ഷീർ. ഓക്കെ, അതിലെ ഒന്നാമത്തേതാണ് I N S Calvary. ഇപ്പോ ഉള്ളത് I N S Vagir അഞ്ചാമത്തേത്, ആറാമത്തേത് വാഗ്ഷീർ. ട്രെയിനുകളിലെ കൂട്ടിയടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണമാണ് കവച്. ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങളിലേക്ക് നോക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? കുവൈത്തിലാണ്. ഫെദ എവിടെയാണ്? കുവൈത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. ദൗത്യ കാലാവധി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I S R O നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപകരണം മേഗാട്രോപിക്സ് വൺ ആണ്. ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ പുതിയ മൊബൈൽ ആപ്പ് ത്രെഡ്സ് ആണ്. മിഥൈൽ ഇന്ധനം ഉപയോഗിച്ച് ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റ് സൂക്ക് ടു വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. അതേസമയം മിഥൈൽ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ബസ് പുറത്തിറങ്ങിയത് ബാംഗ്ലൂരിലാണ്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയം ചഷ്മ ടു. ബഹിരാകാശത്ത് ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യ ഉപഗ്രഹം എയോലസ് ആണ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടേതാണ്. ബഹിരാകാശത്ത് ഉപയോഗശൂന്യമായ ശേഷം, അതേസമയം അതിൻ്റെ ദൗത്യ കാലാവധി അവസാനിച്ചതിന് ശേഷം നിയന്ത്രിതമായി നമ്മൾ തിരിച്ചിറക്കിയ ഇന്ത്യയുടെ കാലാവസ്ഥാ ഉപഗ്രഹമാണ് മേഗാട്രോപിക്സ് വൺ. ഇത് എയോലസ് ആണ്. എയറിൽ വെച്ച് യൂസ്ലെസ് ആയ ഒരു ഉപഗ്രഹം ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയതാണ്. മറ്റേത് ദൗത്യ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് മേഗാട്രോപിക്സ് മുകളിലേക്ക് വിക്ഷേപിച്ചത്. പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണ്. പൂർണ്ണമായും എഥനോൾ, എഥനോളും മെഥനോളും വിടണ്ട, പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവന ദാതാക്കളായ വൺവെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ rocket L M V three ആണ്. ആ എൽ എം വി ത്രീ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ചന്ദ്രയാൻ മൂന്ന്, ഇനി നടക്കാൻ പോകുന്ന ഗഗയാൻ ദൗത്യങ്ങളൊക്കെ തന്നെ ഈ എൽ എം വി ത്രീ ആണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ ഫൈവ് ജി ഡ്രോൺ ഏതാണ്? ആദ്യത്തെ ഫൈവ് ജി ഡ്രോൺ സ്കൈ ഹോക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്യപ്പെട്ട സ്കോർപിൻ ക്ലാസ് കാൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനി I N S Vagir ആണ്. ഇതിൽപ്പെട്ട ഒന്നാമത്തെ അന്തർവാഹിനി I N S കാൽവീർ കാൽവരിയാണ്. അതുപോലെ തന്നെ ആറാമത്തെ അന്തർവാഹിനി രൂപകൽപ്പന ചെയ്യപ്പെടുന്നു I N S Vagsheer, മറക്കണ്ട. ഓക്കെ, അടുത്തത് ട്രെയിനുകളിലെ കൂട്ടിയടി തടയുന്നതിനായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണം കവച്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you all.